ലീവ് ആപ്ലിക്കേഷൻ എഴുതി കൊടുത്ത പോവ ഞാൻ എന്റെ ഓഫീസില് ട്രാൻസ്ഫറിന് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം ഇനി നാട്ടിലേക്കില്ല മതിയായി നീ എന്റെ കൂടെ വരുന്നു എന്ത് പെട്ടെന്ന് ഞാൻ ചെയ്തത് നമ്മൾ നമ്മൾ സ്നേഹിച്ചതോ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതോ ആരും എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ട് കഴിഞ്ഞതൊക്കെ മറന്ന് എന്നെ ഒന്ന് സംസാരിക്കാൻ പോലും വിടാതെ നീ ഇവിടെ വരില്ലേ അമ്മ ചോദിക്ക അമ്മയോട് സംബന്ധിച്ച് ചോദിക്കേ അമ്മയോട് മാത്രം അമ്മ സമ്മതിക്കും എനിക്കുറപ്പാ അവനൊരു മൃഗ ഈ നാൽക്കാലികളുടെ പുറകെ നടന്നു നടന്ന് അവൻ ആ സ്വഭാവമായി പോയി പക്ഷേ സാറിന് ഇങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു ഇത് വെറുതെ നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് ഛേ എന്താ രത്തും പിടിയും കിട്ടാനില്ല സാറിന് എൻ്റെ മകളെ അത്രക്ക് ആഗ്രഹമാണോ എങ്കിൽ കല്യാണം ഞാൻ നടത്തി തരും അവൾ എൻ്റെ മകളാ ആങ്ങളെക്കാൾ അധികാരം അച്ചത് തന്നെയാ അത് ഞാൻ അവന് കാണിച്ചു കൊടുക്കാം ത്തിരുപത് കൊല്ലായി ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവുക അത് ഏത് ഡ്രൈവറുടെ ഒരു സ്വപ്നമാണ് കുറച്ച് രൂപ സഹായിക്കാൻ ഞാൻ അവനോട് പറഞ്ഞു തന്നില്ല അപ്പം ഞാൻ വീടിന്റെ ആധാരം എടുത്ത് പണയം വെച്ചു കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഠിനാധ്വാനം ചെയ്ത് കുറേയൊക്കെ ഞാൻ അടച്ചു തീർത്തു ഇനി ഒരു ഒരമ്പതിനായിരം രൂപ കൂടി അടച്ച പണയം വെച്ച ആധാരം തിരിച്ചു കിട്ടും ആ അത് ഞാൻ എടുക്കും എൻ്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ച ഏത് കണ്ണുപൊട്ടിനും തരും അമ്പതിനായിരം രൂപ ഇന്ന് വെള്ളി ശനി മറ്റന്നാ കോളെ ഭാഷ്ട വീട്ടുകാർ കല്യാണം ഉറപ്പിക്കാൻ വരും അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആധാരം തിരിച്ചെടുത്ത് അവന്റെ മുഖത്ത് വലിച്ചെറിയണം പിന്നെ എൻ്റെ മോൾക്ക് സാറിനെ കെട്ടാനാണ് ആഗ്രഹമെങ്കിൽ നല്ല അന്തസ്സായിട്ട് ഞാൻ നടത്തി തരുമോ കല്യാണം ഒരച്ഛൻ്റെ കടമെനിക്ക് നിറവേറ്റണം ഗുണ്ടൽപേട്ടിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് മരത്തിൻ്റെ ലോഡ് കൊടുക്കുന്ന ഒരു സ്വാമിലിന്റെ മുതലാളി അവർ അച്ഛൻ്റെ അയാൾ പണം തരും പക്ഷെ അത് തിങ്കളാഴ്ച കല്യാണം ഉറപ്പിച്ച് പോയിട്ട് പണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ അതുവരെ ഒരു രണ്ട് ദിവസത്തേക്ക് അമ്പതിനായിരം രൂപ മറിക്കാൻ സാറിൻ്റെ വല്ല വകുപ്പുണ്ടോ അത്രയും പണത്തിന് ഞാനവിടെ പോകാനാ സാറിൻ്റെ ഒരു കാര്യം പറഞ്ഞ വെണ്ണ കയ്യിൽ വെച്ചോണ്ട് നെയ്യ് അന്വേഷിച്ച് നടക്കാമെന്ന് പറഞ്ഞ പോലെയാ സാറിന്റെ ബാങ്കിൽ ഇരിക്കയല്ലേ പണം നാളെ ശനി ഉച്ചവരെയല്ലേ ബാങ്കുള്ളൂ അത്രയും നേരം ഒന്ന് പിടിച്ചു നിന്ന പിറ്റേ ദിവസം ഞായർ അവധി തിങ്കളാഴ്ച രാവിലെ കൃത്യം പത്ത് മണിക്ക് അവറാച്ചിൽ നിന്ന് പണം വാങ്ങി നമ്മൾ ബാങ്കിൽ തിരിച്ചു വയ്ക്കുന്നു കാശ് സേഫിലിരുന്ന് പ്രസവിക്കൊന്നുമില്ലല്ലോ

അപ്പോ അന പോ സത്യമാണോ സത്യമാണോ നീ പറയണ പക്ഷേ സത്യം നമ്മുടെ അമ്മയാണ് സത്യം എന്റെ കുഞ്ഞു

പേഴ്സണലായിട്ട് സൂക്ഷിക്കാൻ ാണ് ഇതിന്റെ അർത്ഥം എന്താണോ ബാങ്ക് ഫണ്ടിൽ നിന്ന് ഒരു രേഖയും ഇല്ലാതെ ആക്കാർക്ക് പണം കടങ്ങുകൊടുക്കുക റെക്കോർഡ് ചേർക്കാതെ നാട്ടുകാരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങി ബാങ്കിൽ പേഴ്സണലായിട്ട് ആയിട്ട് സൂക്ഷിക്കുക ഇതെന്താ വെള്ളലേക്ക് പറഞ്ഞു ഇതാ അല്ല സാർ നാട്ടുകാർ പറഞ്ഞു കേട്ടില്ലേ ഇവിടെ ഒരു പെൺകുട്ടിയെ കൃഷി അടുപ്പത്തിലായിരുന്നു പെണ്ണിന്റെ ആങ്ങളെ വന്ന് പെണ്ണിന് കല്യാണം കഴിച്ചില്ലെങ്കിൽ തല്ലുവെന്നും കൊല്ലുന്നും ഭീഷണിപ്പെടുത്തി നാട്ടി ഭാര്യയും കുട്ടിയുള്ളപ്പോ ഇവിടെ വേറെ കല്യാണം കഴിക്കാൻ പറ്റുമോ അല്ലോ പിന്നെ കിട്ടിയ അമ്പതിനായിരം രൂപയും റെക്കോർഡ് ചേർക്കാത്ത സ്വർണവുമായി അങ്ങ് മുങ്ങ അതല്ലേ പിന്നെ നിർത്തുള്ളൂ ബാച്ചിലറാണ് ഡാനൊന്ന് ഒപ്പിട പറയാനുള്ളതൊക്കെ കോടതി പറയാം ഒപ്പിടൂ എന്താ ആരും ഒന്നും മിണ്ടാത്തെ എല്ലാവരും കൂടി തലയിലേറ്റി കൊണ്ട് നടന്നില്ലേ അന്തോണിനും തിമ്മയനും കൂടി ബാങ്ക് കൊള്ളയടിച്ചു ആൾക്കാരുടെ ആധാരം മുഴുവൻ ചുട്ട് നിന്നു അവൻ വന്ന് കയറിയപ്പോഴും ഞാൻ പറഞ്ഞതാണ് അവൻ കള്ളനാണ് അവനെ വിശ്വസിക്കണേ വന്ന് പാവപ്പെട്ടൊരു പെൺകുച്ചിന്റെ ജീവിതം തുളച്ചപ്പോ എല്ലാവർക്കും കുറച്ചു നേരമായി വെയിറ്റ് ചെയ്യുന്നു പുള്ളിക്ക് പുറത്തൊന്ന് പോകണം ബാംഗ്ലൂർ ട്രിപ്പിന് ഞാൻ നാഗപ്പേ വിട്ടു നീ ഒന്ന് കൂടിച്ചല്ലേ പോവാം ഓക്കെ ഓക്കെ വരും ഒറ്റ നോട്ടത്തിൽ ആത്മഹത്യ എന്നാരും കരുതാതിരിക്കുക എന്നാൽ അറിയേണ്ടവർ മനസ്സിലാക്കുക മരണം ശരിക്കും ഞാൻ അത് ആഗ്രഹിച്ചിരുന്നു എക്സെൻഡറ മുഴക്കുടിയനായ ഒരാളായിരുന്നില്ല ഞാൻ സമ്പന്നമായ ഒരു കുടുംബത്തിലെ അവകാശയായ ഏകാന്തരി ജീവിക്കാൻ ഒരു ജോലിയുടെ ആവശ്യമില്ലായിരുന്നിട്ടും എന്റെ നിർബന്ധപ്രകാര ആ ചെറിയ കോളേജിലെ ലെക്ചർ പോസ്റ്റ് സ്വീകരിക്കാൻ അമ്മ എന്നെ അനുവദിച്ചത് ആ ദിവസങ്ങളിൽ നിന്നോ ഞാൻ അവിടെ കണ്ടുമുട്ടി ഒരു വാഹത്തെ കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ഞാൻ അവളൊത്തുള്ളൊരു ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങി ഒടുവിൽ ഞങ്ങളുടെ വിവാഹം നടന്നു ഏയ് എന്താന്നാണ് നമ്മള് പരിചയമില്ലാത്തവരൊന്നുമല്ല എന്താ എന്ത പറ്റി ഈ കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നു స్వప్ను എനിക്ക് എനിക്കറിയാം ഞാൻ ഒരു ഭാര്യയാണ് നല്ല സമയം വേണം എല്ലാ പെൺകുട്ടികൾക്കും പറയാനുള്ള ഒരു കഥ കൗമാരത്തിലെ ഒരു ഭ്രമം ഇൻഫാക്റ്റുഷൻ ഞാൻ അത്രേ കരുതിയുള്ളൂ കാത്തിരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു കാരണം എനിക്കവിടെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഒരു യാത്ര അത് മാറ്റം മാറ്റമുണ്ടാക്കുമെന്ന് ഞാൻ കരുതി യാത്രക്കിടയിൽ ഈ നഗരത്തിലെ അതേ ഹോട്ടലിലെ അതേ മുറിയിൽ ഞങ്ങൾ എത്തി ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് സർ ആ പോയി കിടക്കാൻ നോക്ക് നാളെ പുലർച്ചയ്ക്ക് കാലത്തെ ഗൈഡ് പറഞ്ഞ ക്ഷേത്രത്തെ പറ്റി ഇവിടത്തെ ഒരു മലയാളി റൂംബോയോട് ഞാൻ ചോദിച്ചു ശക്തി സ്വരൂപിയായ ദേവിയാ ഇവിടത്തെ മൂലപ്രതിഷ്ഠ ശ്രീ പരമേശ്വരനെ മനസ്സാൽ ധ്യാനിച്ച് ദേവി തപസിരുന്നത് ഇവിടെയാണെന്നാണ് ഐതിഹ്യം കിടന്നുള്ളൂ മോളെ രാവിലെ അമ്മ വിളിക്കാം ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് മോനെ ഉപയോഗിക്കുന്നുണ്ട് െ ഉറങ്ങുന്ന രാവിൽ നിലാവിൻ്റെ തളിർമെത്ത നെയും വിരിച്ചുവെങ്കിൽ എൻ്റെ തപസ്സിന്റെ പുണ്യം തളിർത്തുവെങ്കിൽ എൻ്റെ തപസ്സിന്റെ പുണ്യം തളിർത്തുവെങ്കിൽ pasnde <laughs> ജീവിതം തിരിച്ചു കിട്ടിയ പക്ഷേ വീട്ടിൽ തിരിച്ചെത്തിയ ഞങ്ങളെയും കാത്ത് ഒരു ടെലിഗ്രാം ഉണ്ടായിരുന്നു അവളുടെ അണ്ണൻ നാട്ടിലേതോ റൗഡിയെ കൊന്നു ശ്രാവണഗിരി പോയി വന്നതിന് ശേഷം അവളാകെ മാറിപ്പോയി ഒരു തരം ഹിസ്റ്റരിക്കണം തിരിച്ചു കിട്ടിയെന്ന് കരുതിയ ജീവിതം വീണ്ടും കൈവിട്ടു പോകാൻ എന്റെ എന്റെ സമതലേറ്റിപ്പോയി ആരോടെങ്കിലും എല്ലാം തുറന്നു വരണമെന്ന് തോന്നി ഞാൻ ആഗ്രഹിച്ചല്ലെങ്കിലും എന്റെ ജീവൻ തിരിച്ച നാളല്ലേ നാളെ ഞാൻ തിരിച്ചു ഒരു ഡൈവോഴ്സ് അവളെ സന്തോഷിപ്പിക്കുമെങ്കിൽ അത് കൊടുക്കാൻ പിന്നെ രക്ഷിക്കാരും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയില്ലേ മുകുന്ത എവിടെയായിരുന്നു ഓഫീസിൽ വിളിച്ചപ്പോ അവധിയാണെന്ന് പറഞ്ഞു മുകുന്ദറ്റിനെ കാണാനായിട്ട് ഒരു സ്ത്രീ കുറെ നേരമായിട്ട് കാത്തിരിക്ക വരാൻ വൈകും എന്ന് പറഞ്ഞിട്ട് പോയില്ല അപ്പൊ ഞാൻ വീടിന് താക്കോൽ കൊടുത്തിട്ടുണ്ടേ അതൊക്കെ കഴിഞ്ഞ കഥകളല്ലേ ഇനിയിപ്പൊ നമ്മളതൊന്നും പരസ്പരം ഓർമ്മിപ്പിക്കണ്ട ഇപ്പോ ഒരു ഭാര്യയാണ് ഡൈവോഴ്സ് ചെയ്യാനുള്ള രാധയുടെ തീരുമാനം മാറ്റണം ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ആ മനുഷ്യനെ വെറുതെ ശിക്ഷിക്കരുത് ശിക്ഷിക്കല്ല ഒരിക്കലും ഞാൻ വിവാഹത്തിന് സമ്മതിച്ചതാ ഒരു നല്ല ഭാര്യ ഭാര്യയായിരിക്കാൻ ഞാൻ ശ്രമിച്ചതുവാ പക്ഷെ എല്ലാവരും ചേർന്ന് ചതിക്കായിരുന്നു അറിഞ്ഞപ്പോ ഞാൻ പോലും എനിക്കിനി സമാധാനമായിട്ട് അതിനു ജീവിക്കാൻ പറ്റില്ല എന്റെ കരുത്തി ഇത് കെട്ടിയെന്നൊറ്റ ബന്ധിയെ ഞങ്ങൾ തമ്മിലുള്ള സ്നേഹിച്ചതല്ല എനിക്ക് പഴയ രാത്രി ആവണം ആ പഴയ കാലം പോ റൂമിൽ അവർ കാണാതിഷമിക്കണ്ടോ എനിക്കും എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം വിഷമിക്കണ്ട എല്ലാം ശരിയാ िवक्षन्दो ॐ लक्षाय नमोद गुरुवादात्मा ॐ लक्षाय निव नमो देवाधय नमं शिवाय नमं दत्तात्रेयं शिवरादाधम ॐ नमो नमो शिवायाय नमम् ॐ शिव दत्त्राय नम गुरुदेवाय दत्ताय नमम् ॐ लक्ष्मीधवादय गोदा राय सतम् ॐ लक्ष्मीधवाय न गो अदायस्त्राय दोदाय नमम् ओं विष्णु भगवादोत्राय नम ഇപ്പോ ഇവളെന്റെ ഭാര്യയാണ് ഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ താലി കിട്ടിയ പെണ്ണ രാ പറഞ്ഞല്ലോ താലി കിട്ടിയെന്നൊരു ബന്ധമല്ല അതെ മറ്റൊന്നും നീയും അദ്ദേഹം തമ്മിലില്ലെന്ന് താലി ഒരു വാഗ്ദാനമാണ് ഒരു ജീവിതകാലം മുഴുവൻ പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞോളാന്നുള്ള വാഗ്ദാനം ഒരിക്കൽ നമ്മൾ സ്നേഹിച്ചിരുന്നു ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ടിരുന്നു സത്യമാണ് പക്ഷേ അതിനീ പറഞ്ഞ താരയുടെ ഉറപ്പില്ലായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാലും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു നിന്നെ നഷ്ടപ്പെടുമെന്ന് വന്നപ്പോ മരിക്കാൻ വരെ സന്നദ്ധനായ ഒരു മനുഷ്യനുണ്ട് നിന്റെ ഭർത്താവ് അദ്ദേഹം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എനിക്കറിയാം നീയോ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട് എന്റെ ജീവിതം നീ കാരണം തകർന്നു എന്നുള്ള കുറ്റബോധം കൊണ്ടാണ് നീ അത് പ്രകടിപ്പിക്കാത്ത എന്റെ കൂടെ വന്ന് നിനക്ക് ഒരിക്കലും പഴയ രാജയാൻ പറ്റില്ല കാരണം അന്ന് മുതൽ നീ നിമിത്തം ജീവിതം നഷ്ടപ്പെട്ട മറ്റൊരാളെ കുറിച്ച് ഓർത്ത് നിന്റെ ഭർത്താവിനെ കുറിച്ചോർത്ത് നീ ദുഃഖിക്കാൻ തുടങ്ങാം ഈ ജന്മത്തിൽ ഈശ്വരൻ നിനക്കായി തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ എനിക്ക് അനുവദിച്ചിട്ട് ഈ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാ എനിക്ക് സന്തോഷ രാധയ്ക്ക് എന്ത് തീരുമാനമാണെങ്കിലും എടുക്കാം എല്ലാം പറഞ്ഞിട്ടും അനുകൂലമായ ഒരു മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആ മനുഷ്യനെ നിരാശപ്പെടുത്തരുത് ha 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 താലിയുടെ ആവശ്യമില്ല അതും കഴിച്ചു തന്നേക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാ